Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
കരുവാരക്കുണ്ട് ഫെസ്റ്റിന് ജനുവരി 16-ന് തുടക്കമാവും. ഗ്രാമപഞ്ചായത്തും കരുവാരക്കുണ്ട് ക്ലബ് അസോസിയേഷനും പൗരാവലിയും ചേർന്നാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഭിന്നശേഷി കുട്ടികൾക്കായി ബഡ്സ് സ്കൂൾ നിർമ്മിക്കാൻ തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കേരള ചീനിപ്പാടമാണ് ഫെസ്റ്റിന് വേദിയാവുക.
ഫെസ്റ്റ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം 16-ാം തീയതി വൈകിട്ട് 7 മണിക്കാണ് നമ്മൾ ആ ഫെസ്റ്റ് ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ നാട്ടിലെ നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ നടത്തുന്ന ഈ ഫെസ്റ്റ് വൻ വിജയമാക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഭിന്നശേഷി കുട്ടികൾക്കായി സ്കൂളിന് സ്ഥലം വാങ്ങുക എന്ന ലക്ഷ്യത്തോടെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തും കരുവാരക്കുണ്ട് ക്ലബ്ബ് അസോസിയേഷനും പൗരാവലിയും സംയുക്തമായാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ജനുവരി 16-ന് വൈകുന്നേരം 6-ന് ചീനിപ്പാടത്ത് 20 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിന് തുടക്കം കുറിക്കും. കാർണിവൽ, ഗാനമേള, നാടൻപാട്ട്, ഫുഡ് കോർട്ട്, ഇശൽ ആൻഡ് ഗസൽ മെഹ്ഫിൽ, പൈതൃകോത്സവം, ഭിന്നശേഷി കലോത്സവം, pet show, robot and animal show എന്നിവയാണ് ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുക. കക്ഷി രാഷ്ട്രീയത്തിനതീതമായ സംഘാടനം എന്ന പ്രത്യേകതയും ഫെസ്റ്റിനുണ്ട്.
റീഹാബിലിറ്റേഷൻ സെൻ്ററാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയിലൂടെ അത് യാഥാർത്ഥ്യമാവും. അതിൻ്റെ ഒരു സൂചനയാണ് ഇന്നത്തെ ഈ ഒരു പത്രസമ്മേളനത്തിൽ. എന്തായാലും ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും നിസ്സീമമായ സഹകരണവും പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകരുടെ സഹകരണം ഇതിൽ അത്യന്താപേക്ഷിതമാണ്. അവരുടെ സഹകരണം പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട്, ആശംസ അർപ്പിച്ചുകൊണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ, വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, നുഹ്മാൻ പാറമ്മൽ, വി സി ഉണ്ണികൃഷ്ണൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എൻ കെ ഹമീദ് ഹാജി, മാനുവൽ കുട്ടി മണിമല, കെവിവിഎസ് യൂണിറ്റ് പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി പി കുഞ്ഞാപ്പു ഹാജി, ക്ലബ്ബ് അസോസിയേഷൻ പ്രതിനിധി കെ ഇസ്മായിൽ, ഒ പി ഇസ്മായിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
അതിൽ നമുക്ക് വൈവിധ്യമാർന്ന കലാപരിപാടികളുണ്ടാവും. അതിന് ഓരോ ദിവസങ്ങളിൽ, ഈ 20 ദിവസങ്ങളിലും അവിടെ സ്റ്റേജ് പ്രോഗ്രാമുകൾ നടക്കും. എൻആർജിഎസിൻ്റെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കലോത്സവം ആ വേദിയിൽ വെച്ച് നടക്കും. അതേപോലെ ആശാ വർക്കർമാരുടെ, അംഗനവാടി ടീച്ചർമാരുടെ, അതേപോലെ നമ്മുടെ കുടുംബശ്രീ ഈ ഭിന്നശേഷി കലോത്സവം, പൈതൃകോത്സവം തുടങ്ങിയ കരുവാരക്കുണ്ടിന് തനത് ആയിട്ടുള്ള ഒരുപാട് കലാരൂപങ്ങളും അതോടൊപ്പം കരുവാരക്കുണ്ടിലെ അനുഗ്രഹീതരായ കലാകാരന്മാർ അണിയിച്ചൊരുക്കുന്ന ഗാനമേളയും നൃത്തനൃത്യങ്ങളും ഒക്കെ ഇതിൻ്റെ ഭാഗമായി നടക്കും.
News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.